ആജു. 16?
16 വയസ്സിൽ, ഇപ്പോഴ് 60 വയസ്സായി.
ഇതുവരെ ഈ ജോലി തന്നെ?
ഈ ജോലി തന്നെ, വേറെ ഒരു ജോലിക്കും പോകത്തില്ല. പിന്നെ എനിക്ക് ഇടയ്ക്ക് ഇപ്പോഴ് രണ്ട് കൊച്ചു ചെറുമക്കളെ രക്ഷിക്കാൻ വേണ്ടി ഓടിപ്പോയപ്പോഴത്തേക്ക് എന്നെ തൂക്കിയെടുത്ത് വെച്ച് അടിച്ചളഞ്ഞ് കടൽ.
ആ ആ ആ.
തലമണ്ടെല്ലാം പൊട്ടിപ്പോയി.
ഓ, ശരി.
ഇവിടെ എല്ലാം പൊട്ടി. അപ്പം എനിക്ക് ചുഴലി വന്നു.
ഓ,
49 പ്രാവശ്യം ചുഴലി വരുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ അച്ഛാ? 3 ദിവസം കൊണ്ട്.
അത് ശരി.
അപ്പം അങ്ങനെയൊക്കെയുള്ള രീതി വന്നപ്പോഴത്തേക്ക് പിന്നെ മക്കൾ പറയുന്നത് കടൽപ്പണിക്ക് പോകണ്ട, നീ സമാധാനപ്പെടുക. എന്നിരുന്നാലും അവൻ ഇന്ന് വിളിച്ച് പണിക്ക് പോകാൻ വിളിച്ച് പോകണമെന്ന് തന്നെ ആഗ്രഹം.
ഉം. ഉം.
അത് പിന്നെ തെങ്കാദേവി നമ്മുടെ അനുഗ്രഹം എങ്ങനെയോ യേശുവിൻ്റെ പവർ എങ്ങനെയോ അതേ രീതിയിൽ അത് നടക്കും.
അതെ.
നമ്മുടെ കുറ്റം ഇങ്ങനെയാണെങ്കിൽ അതൊരു കുറ്റം. നമുക്ക് ദൈവവിശ്വാസം ഇല്ലേ?
പിന്നെ.
അങ്ങേരുണ്ടെങ്കിലല്ലേ നമുക്ക് ജീവിക്കാൻ പറ്റൂ. പരിശുദ്ധ കന്യാമറിയം ഇല്ലേ? അവരൊക്കെ ഇല്ലാതെ നമ്മളെ കൊണ്ട് ജീവിക്കാൻ പറ്റുമോ?
ഓക്കെ. അപ്പോൾ ഇന്ന് 2 ദിവസം കൊണ്ട് കടൽ
ഇത്തിരി പവറുണ്ട്.
പവർ കൂടുതലാണ്.
ഓ, കൂടുതലാണ്.
ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഡേഞ്ചറാണ്.
ഈ തെക്കുന്ന് വടക്കോട്ടാണ് കടൽ ക്ഷോഭം.
കാറ്റ് ക്ഷോഭം.
തെക്കുന്ന് വടക്കോട്ട് കടൽ ക്ഷോഭം. അല്ലാതെ ഈ പടിഞ്ഞാറെന്നോ കിഴക്കെന്നോ അങ്ങനെയൊന്നും വരുന്ന ഇതൊന്നുമില്ല. ചെറിയ കാറ്റുകൾ ഇങ്ങനെ നിൽക്കുന്നെന്ന് തന്നെ. എന്നിരുന്നാലും തെക്കുന്ന് വടക്കോട്ടാണ് കാറ്റ് വീശി അടിക്കുന്നു.
കാറ്റ് വീശിയടിക്കുന്നു. അപ്പോൾ അതാണ് ഡേഞ്ചർ അല്ലേ നമുക്ക്?
ഡേഞ്ചർ എന്നല്ല, ഇത് യഥാർത്ഥത്തിൽ ഒരാഴ്ച ഇത്തിരി ചുമ്മാ കിടക്കും, ഒരാഴ്ച ഇത്തിരി കാറ്റും മഴയും വീഴും.
ആ.
ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ പ്രധാനം. അല്ലാതെ ഇവിടെ ഈ ഭയങ്കര പവറായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ആ സുനാമി വന്ന് അത് ഭയങ്കര പവറായിട്ട് എടുത്ത്, പിന്നെ ഓഗി വന്ന്, ഓഗി ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമല്ല 3 പ്രാവശ്യം വന്നു.
അപ്പോൾ
എന്നാലും അതിൽ ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചപ്പറ്റ ഒരുപാട് നാശനഷ്ടങ്ങൾ. ഒരു ജീവന് 25 ലക്ഷങ്ങളാണ് അവർ കൊടുത്തത് ഗവൺമെൻറ്. ഒരു ജീവന് 25 ലക്ഷം രൂപയാണ് എന്നെ കൊടുത്തത്. ഗവൺമെൻറ്റിനെ നമ്മളെ കുറ്റം പറയുന്നതെന്നല്ല, അവർ പോകണ്ടെന്ന് പറഞ്ഞിട്ടും ഇവർ ധിക്കരിച്ച് പോയി.
ഓക്കെ, പോയി. അപ്പോഴാണ് അങ്ങനെ സംഭവിച്ചത്.
അങ്ങനെ സംഭവിച്ച് വള്ളങ്ങളെല്ലാം വന്ന് കര അടിച്ചറിയപ്പോൾ ജനങ്ങളൊന്നും ഇല്ലാതെ.
ശരി. വേണ്ടി ഇതിന് പോകാൻ തുടങ്ങിയിട്ട്
ഒരു 45 വർഷം അടുപ്പിച്ച.
45 വർഷമായി. ഇതിനിടയ്ക്ക് എന്തെങ്കിലും വിഷമമായിട്ടുള്ള സാഹചര്യങ്ങൾ?
അപ്പോൾ സുനാമി വന്നിട്ടുണ്ട്.
ആഹാ. ആ ആ
സുനാമി വന്ന്, ഓഖി വന്ന്, 3 തവണ ഓഖി വന്ന്.
ആ അതെന്നാ നമ്മൾ അകത്ത് ഉണ്ടാവുന്ന സമയത്ത്, മീൻ പിടിക്കാൻ പോകുന്ന സമയത്ത്.
അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഓടി രക്ഷോട്ട്.
അത് ശരി,
ഓ, ഓടിയൊക്കെ രക്ഷോട്ടപ്പോ.
അത് ശരി. അപ്പം അങ്ങനെ വന്നിട്ട്
ഈ കടൽ ക്ഷോഭം എന്ന് പറയുമ്പോൾ നമുക്കത് ക്രിട്ടിക്കലായിട്ട് അറിയാൻ പറ്റും. എങ്ങനെയെന്നറിയാമോ? നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന കമ്പ്യൂട്ടർ എന്ന് പറയും. കമ്പ്യൂട്ടറിൽ കൂടെ നമുക്ക് അറിയാൻ പറ്റും.
ആ.
അതിൻ്റെ പവറിൽ നമുക്ക് ഏയ് കാലിയുടെ ശരിയല്ല തപ്പിക്കോ എന്ന് പറഞ്ഞാൽ അങ്ങ് ചുറ്റിയെടുക്കും. അങ്ങ് 2 ഇഞ്ചിനെങ്കിൽ 2 ഇഞ്ചിന് അങ്ങനെ താത്തിട്ട് ഓടി ഓടി രക്ഷപ്പെടും.